ഞാൻ Praveena. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറഞ്ഞ ചിലവിൽ എങ്ങനെ ഒരു പേപ്പർ ബാഗ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് നോക്കിയത്. ഇന്ന് പ്രധാനമായും രണ്ട് തരം ബാഗ്, അതായത് സ്ക്വയർ ബോട്ടം, വി ബോട്ടം, ഈ ബാഗുകളിൽ സ്ക്വയർ ബോട്ടത്തിനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് സ്ക്വയർ ബോട്ടം ബാഗ്. ഈ സ്ക്വയർ ബോട്ടം ബാഗിന്റെ വിഡ്ത്ത് ഈ സൈഡും ഹൈറ്റ് അതുപോലെ ഗസറ്റ് ഈ സൈഡ് ബോട്ടവും ആണ്. സ്ക്വയർ ബോട്ടം ബാഗ് കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്നത് ടെക്സ്റ്റൈൽസ്, റെസ്റ്റോറന്റ്, ഫാൻസി സ്റ്റോർ തുടങ്ങിയ എല്ലാ ഷോപ്പുകളിലും ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് സ്ക്വയർ ബോട്ടം ബാഗുകൾ തന്നെയാണ്. പേപ്പർ ബാഗ് ചെയ്ത് പഠിക്കുവാനും അത് ബിസിനസ്സായി മുന്നോട്ട് കൊണ്ടുപോകുവാനും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി എല്ലാ മാസവും സെക്കൻഡ് സാറ്റർഡേ ഞങ്ങൾ ട്രെയിനിങ്ങുകൾ നൽകി വരുന്നുണ്ട്. ഓഫ്ലൈനായും ഓൺലൈനായും നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.